ഗുരുവായൂർ ദേവസ്വത്തിൽ പുതിയ വിജ്ഞാപനം വന്നു. ചുമർചിത്ര പഠന കേന്ദ്രത്തിൽ 5 വർഷത്തെ നാഷണൽ ഡിപ്ലോമ കോഴ്സിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. വിജ്ഞാപനത്തിൽ ഹിന്ദുമതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്നതിലാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് സൗജന്യ താമസവും ഭക്ഷണവും പ്രതിമാസം 1000 രൂപ സ്റ്റൈപ്പൻഡും ദേവസ്വം നൽകുന്നതായിരിക്കും. ആകെ 10 സീറ്റാണ് ഉള്ളത്. 1-1-2024 തീയതിയിൽ 17 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് പ്രായപരിധിയുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിൽ അപേക്ഷിക്കാം. +2 വിജയിച്ചിരിക്കണം. അഭിരുചി, പരീക്ഷ, കൂടിക്കാഴ്ച എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിശ്ചിത മാതൃകയിലുള്ള കരാർ ദേവസ്വത്തിന് നൽകണം. വിജ്ഞാപനത്തോടൊപ്പം അനുബന്ധമായി ചേർത്തിട്ടുള്ള നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോറത്തിൽ അപേക്ഷ പൂരിപ്പിക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷയും പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പു സഹിതം ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ 680101 എന്ന വിലാസത്തിലോ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ അപേക്ഷാ ഫോറം ദേവസ്വം വെബ്സൈറ്റിലോ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജായ https://ww.facebook.com/GuruvayoorDevaswam എന്നിവയിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 17/8/2024 5 PM. വിശദ വിവരങ്ങൾക്ക് ദേവസ്വം ഓഫീസ്, ദേവസ്വം ചുമർ ചിത്ര പഠന കേന്ദ്രം എന്നിവിടങ്ങളിൽ നിന്നും പ്രവൃത്തി സമയങ്ങൾ നേരിട്ടോ വിളിച്ചോ ലഭിക്കാവുന്നതാണ്.